നന്ദൻ, ദേവിക എങ്ങും വിളിക്കൂ.
മാഡം, നിങ്ങൾ എന്തായി പറയുന്നത്? ദേവിക എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ.
എന്നാ ഞങ്ങൾക്കറിയാം. നന്ദൻ, ദേവിക എവിടെ?
എനിക്കറിയില്ല മാഡം.
ശരി, എന്നാ നന്ദൻ ഞങ്ങളോട് വരണം. ഷൈജ.
Yes ma'am. വാ.
ഏയ്, എന്താ ഇത്?
Sir please.
ഏയ് മാഡം, നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
സാർ പ്ലീസ്, കൃത്യനിർവഹണത്തിൽ തടസ്സം നിൽക്കരുത്. സക്കീർ.
Yes madam.
മറ്റാരും ഇവിടുന്ന് ചലിക്കരുത്.
Yes madam. Jaya.
Sir.
ഈ ഹാളിൽ നിന്ന് ഒരാൾ പോലും പുറത്തു പോകരുത്.
Yes sir.
ഇതല്ലേ തന്റെ മുറി?
അതെ.
ഡോർ തുറക്ക്. ലോക്കാണല്ലോ. കീ എടുക്ക്. എന്താ ചോദിച്ചു കേട്ടില്ലേ? കീ എടുക്കാൻ. കീ എടുക്കടോ.
ഷൈജൻ, എന്തായി?
ഡോറ് ലോക്കാണ് മാഡം. കീ അവൻ്റെ ഉണ്ടാവും മാഡം.
ഇതകത്തുനിന്ന് ലോക്ക്ഡൌൺ. ദേവിക, ദേവിക, താൻ ഇവിടെ മുറിക്കുള്ളിലുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. പുറത്തേക്ക് വരൂ.
താനിപ്പോ പുറത്തു വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഡോർ ചവിട്ടി പൊളിക്കേണ്ടി വരും. ദേവികയ്ക്ക് ഞാൻ പറയുന്ന എന്താന്ന് മനസ്സിലാവുന്നുണ്ടോ? ദേവിക, ദേവിക, താൻ ഇപ്പൊ തുറന്ന് പുറത്തു വന്നില്ലെങ്കിൽ അത് അപകടമാവും. നന്ദൻ കുറ്റം ഏറ്റെടുത്ത സ്ഥിതിക്ക് തനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ശരി, താൻ തുറക്കണ്ട. നന്ദൻ, അപ്പൊ നമുക്ക് പോവാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.